ഇത്തവണ ഇല്ലം നിറയ്ക്കുള്ള വിത്തിടലില്ല, വിവാദം അലിഞ്ഞു തീർന്നു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
Kodungallur Sreekurumba Bhagavathi ക്ഷേത്രത്തിലെ ഇല്ലം നിറയ്ക്കുള്ള വിത്തിടൽ വിവാദമായിരുന്നു. വിത്തിടാനുള്ള സ്ഥലം ഒരുക്കിയെങ്കിലും ക്ഷേത്ര ഉപദേശക സമിതിയിലുള്ള ആചാര സംരക്ഷണ സമിതിക്കാർ അതിനെതിരെ രംഗത്ത് വന്നതോടെ വിത്തിടൽ ചടങ്ങ് മാറ്റിവെക്കുകയായിരുന്നു. ദേവസ്വം ഓഫീസിന്റെ പുറകുവശത്തുള്ള സ്ഥലത്താണ് കാലങ്ങളായി ഇല്ലം നിറയ്ക്കുള്ള വിത്തിടൽ നടക്കാറുള്ളത്. വിത്ത് വിതയ്ക്കാൻ പോകുന്ന സ്ഥലം വൃത്തിഹീനമാണെന്ന് പറഞ്ഞാണ് ആചാര സംരക്ഷണ സമിതി രംഗത്ത് വന്നത്. ആചാര സംരക്ഷണ സമിതിക്കെതിരെ മുൻ ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് അടക്കം രംഗത്ത് വന്ന കാഴ്ചയും കാണാമായിരുന്നു. ഉണ്ണികൃഷ്ണൻ എന്ന ഭക്തനാണ് വഴിപാടായി സ്ഥലം ഒരുക്കി നൽകിയിരുന്നത്. വിത്തിടൽ വിവാദമായതോടെ ക്ഷേത്ര ഉപദേശക സമിതി യോഗം ചേരുകയും ഇല്ലം നിറയ്ക്കുള്ള സാധനങ്ങളെല്ലാം അവർ എത്തിച്ചു കൊടുക്കാമെന്ന ഉറപ്പിൽ വിത്തിടൽ ചടങ്ങ് ഇല്ലാതാവുകയുമായിരുന്നു.